ന്യൂസ് കേൾക്കുന്നുണ്ടോ?
Hello, good morning.
ഇവിടെ
Hello, good morning.
ജീവിതത്തോണിയിൽ U three A ഒരു വഴികാട്ടി. ജർമ്മനിയിൽ നിന്ന് കൊണ്ടുവന്ന ഈ ചിത്രം എന്നെ വളരെയധികം ചിന്തിപ്പിച്ചു. Doctor C Thomas Abraham sir ജർമ്മനിയിൽ നിന്ന് ഇന്നലെയാണ് എത്തിയത്. പുൽപ്പറ്റ പഞ്ചായത്ത് പ്രസിഡന്റ് നിർദ്ദേശിച്ച പ്രകാരം ജർമ്മനിയിൽ വെച്ച് തന്നെ ഏറ്റെടുത്ത ഒരു പ്രോജക്റ്റാണ് പുൽപ്പറ്റ പഞ്ചായത്തിന്റെ ഇടം എന്ന സീനിയർ സിറ്റിസൺസിന് വേണ്ടിയിട്ടുള്ള പരിപാടി. ട്രെയിൻ ഇറങ്ങിയപ്പോൾ പുൽപ്പറ്റ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ അബ്ദു റഹ്മാൻ പി സി ഞങ്ങളെ സ്വീകരിച്ച് പഞ്ചായത്തിലെ മെമ്പറായിട്ടുള്ള ശ്രീമതി മുഹസിന്റെ വീട്ടിലേക്കാണ് ഞങ്ങൾ എത്തിച്ചേർന്നത്. അവിടെ വെച്ച് ഞങ്ങൾ ശ്രീമതി മുഹസിനോട് കാര്യങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞു. ശ്രീമതി മുഹസിന്റെ വീട്ടിലാണ് മൂന്നാം തീയതി ഞങ്ങൾക്ക് താമസം ഏർപ്പാടാക്കി തന്നിരുന്നത്. അദ്ദേഹം ഒരു ലേണിംഗ് ജേണൽ സമ്മാനിച്ചു.
അബ്ദുൽ കലാമിന്റെ പേരിലുള്ള ഒരു, അല്ലേ?
Doctor Abdul A P J Abdul Kalam Janamaithri
ആ ആ Janamaithri.
ഇരുപത്തിനാല് ഇരുപത്തഞ്ച്.
ഇത് നമുക്ക് അവിടെ ഇരുപത്തി രണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ എ പി ജെ അബ്ദുൽ കലാമിന്റെ പേരിൽ ഏർപ്പെടുത്തിയിട്ടുള്ള ജനമിത്ര അവാർഡ് ജേതാവായിട്ടുള്ള ശ്രീ പി സി അബ്ദുറഹ്മാനായിരുന്നു പഞ്ചായത്ത് പ്രസിഡന്റ്. അദ്ദേഹത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ അന്വേഷിച്ചറിഞ്ഞതിന് ശേഷം doctor C Thomas Abraham class എടുക്കുന്ന ഹാളിലേക്ക് എത്തിച്ചേർന്നു. ഇരുപത്തൊന്ന് വാർഡിൽ നിന്നും ആറു പേർ വീതം മീറ്റിങ്ങിന് എത്തിയിരുന്നു. രജിസ്ട്രേഷന് ശേഷം അദ്ദേഹം ക്ലാസ്സിന് തുടക്കം കുറിച്ചു. മുതിർന്ന പൗരന്മാർക്ക് വേണ്ടി ഏർപ്പെടുത്തിയ ഈ ശില്പശാലയുടെ പേര് ഇടം എന്നായിരുന്നു. തന്റേതായൊരിടം, മുതിർന്ന പൗരന്മാർക്കൊരിടം.
മുതിർന്ന പൗരന്മാർക്ക് വേണ്ടി ഒരു റേഡിയോ, ഓൾ ഇന്ത്യ റേഡിയോ പോലെ, എഫ് എം ചാനൽ എന്നൊക്കെ പറയുന്നത് പോലെ ഒരെണ്ണം സംവിധാനം ചെയ്ത് ഓൾ കേരള ലെവലിലെ, അപ്പൊ ഇവിടെ പാട്ട് പാടാനും ചെറിയ പ്രസംഗം പറയാനും ഒക്കെ താല്പര്യമുള്ളവരൊക്കെ ഉച്ചക്കത്തെ ബ്രേക്കിന് ജെ കെയുമായിട്ട് കാണണം. എനിക്ക് റേഡിയോയിൽ ഒരു കാര്യം അവതരിപ്പിക്കാൻ.
മനസ്സു നന്നാകട്ടെ, മതമേതെങ്കിലുമാകട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാമ്പൂക്കൾ വിരിയട്ടെ.
മനസ്സു നന്നാകട്ടെ, മതമേതെങ്കിലുമാകട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം.
അവരുടെ മാനസിക ഉല്ലാസവും അതുപോലെ തന്നെ അവരുടെ നമ്മൾ അൻപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ നമ്മൾ ഒറ്റപ്പെടലിനെ അതിജീവിക്കാൻ ഒരു കൂട്ടായ്മ, അവർക്ക് വ്യായാമങ്ങൾ, അതുപോലെ തന്നെ അവർക്ക് പിന്നെ ഒത്തുചേരാൻ ഒരിടം, അതാണ് നമ്മളെ പദ്ധതി. അതാണ് നമ്മൾ ഇടം എന്ന് പറഞ്ഞ പേരിൽ ഒരു പുതിയ പദ്ധതി ആവിഷ്കരിച്ചതാണ്. അതിലൂടെ എത്തിച്ചേർന്ന എല്ലാവരെയും ഞാൻ ഏറ്റവും
അതിഥിയും ഇന്നത്തെ പ്രധാനപ്പെട്ട മെന്റർ കൂടിയായിട്ടുള്ള ഡോക്ടർ തോമസ് അബ്രഹാം സാറ്, അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകർ, ബഹുമാന്യനായ കുഞ്ഞാപ്പുഹാജി, അതുപോലെ തന്നെ വിവിധ വാർഡുകളിൽ നിന്നിട്ടുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മൾ ഇന്നിവിടെ കൂടിയിട്ടുള്ളത് നേരത്തെ സ്വാഗത പ്രഭാഷണം സൂചിപ്പിച്ചതുപോലെ നമ്മളെ വയോജനവുമായി ബന്ധപ്പെട്ട യൂത്രിയ പ്രോജക്റ്റാണ്. നമ്മുടെ എം ജി യൂണിവേഴ്സിറ്റിയുമായി സഹകരിച്ച് പുൽപ്പറ്റ ഗ്രാമപഞ്ചായത്ത് ഒരു നൂതന പ്രോജക്റ്റാണ് ഈ വർഷത്തെ വയോജനങ്ങൾക്ക് വേണ്ടിയുള്ള യൂത്രിയ പദ്ധതി എന്നുള്ളത്. ആ യൂത്രിയ പദ്ധതി എന്താണ് എന്നുള്ളത് നമ്മുടെ ജില്ലാ തലത്തിലുള്ള സാങ്കേതിക സമിതി മീറ്റിംഗിൽ അവതരിപ്പിച്ചപ്പോൾ ജില്ലാ സമിതിയുടെ പ്രത്യേക അംഗീകാരമായിട്ടാണ് ഈ പ്രോജക്റ്റുകൾ നടപ്പിലാക്കുന്നത്. കേരളത്തിൽ ആദ്യമായിട്ടാണ് നമ്മുടെ പുൽപ്പറ്റ പഞ്ചായത്ത്.
മീറ്റിങ്ങിൽ വെച്ച് ഇരുപത്തൊന്ന് വാർഡിലും രണ്ട് യു ത്രീ എ യൂണിറ്റുകൾ വീതം ആരംഭിക്കാനായി തീരുമാനമെടുത്തു.
ഇടം. ഇവിടെ പ്രസിഡന്റ് പറഞ്ഞ ഒരു കാര്യം, മുതിർന്നവര് വീടുകളിൽ ഒതുങ്ങിക്കൂടേണ്ടവരല്ല. മുതിർന്നവർ വീടുകളിൽ ഒതുങ്ങിക്കൂടേണ്ടവരല്ല. അതും ഈ ഇടം എന്ന വാക്കുമായിട്ടൊരു ബന്ധമുണ്ട്. ഇടം എന്ന മലയാള വാക്കിന്റെ ഇംഗ്ലീഷ് സ്പേസ് എന്ന്
ജൂൺ മൂന്നാം തീയതി നടന്ന ഈ ശില്പശാല മുതിർന്ന പൗരന്മാർക്ക് വേണ്ടിയിട്ടുള്ളതായിരുന്നു. കളിയും ചിരിയും ആക്ടിവിറ്റീസും ഗെയിമുകളും പുത്തൻ പരീക്ഷണങ്ങളുമായി ശില്പശാല പുരോഗമിച്ച് മുന്നോട്ട് പോയി. എല്ലാ മുതിർന്ന പൗരന്മാരും പ്രത്യേകമായി ഈ ശില്പശാല എൻജോയ് ചെയ്തു എന്നുള്ളത് ഒരു വലിയ സത്യമാണ്. ഈ ശില്പശാല ജനങ്ങൾ പ്രതീക്ഷിച്ചത് തന്നെയായിരുന്നു.
ആയിട്ട് എഴുതിയിരിക്കുന്നു അല്ലേ? Very good. അദ്ദേഹത്തിന്റെ പേര് അജയ് കുമാർ എന്നാണ്. ഈ യൂത്രി എന്ന് പറഞ്ഞ പരിപാടി ഉള്ള താല്പര്യം കൊണ്ട് ഒറ്റപ്പാലത്തുനിന്ന് ഇവിടം വരെ വന്ന് നമുക്ക് വേണ്ട ചാർട്ടുമൊക്കെ എഴുതി അങ്ങനെയുള്ള കുറെ സമർപ്പിതരാ കാണാൻ ഉള്ള കണ്ണ്.
ഓക്കെ, നമ്മളിപ്പോഴിവിടെ ഈ ചടങ്ങുമായിട്ട് ബന്ധപ്പെട്ട് പങ്കാളിത്തം, സാധാരണ ആരെങ്കിലും വന്നൊരു പ്രസംഗം അങ്ങോട്ട് വെച്ചു വായിച്ചു അല്ലേ? പങ്കാളിത്തം, നല്ല സജ്ജീകരണങ്ങൾ. സി, ഇവിടെ ഈ പോസ്റ്റർ ഒട്ടിച്ചിരിക്കുന്നു, കസേര ഇങ്ങനെ റാ പോലെ അറേഞ്ച് ചെയ്തിരിക്കുന്നു, നല്ല അന്തരീക്ഷം, അങ്ങനെ കാണാനായിട്ട് സാധിക്കും. ഓക്കെ, വേറെ ആരാണ് ഇതുപോലെ എഴുതുക? എത്ര കണ്ട് കൃത്യമായിട്ട് എഴുതാൻ പറ്റുന്നോ അത്രയും നല്ലതായിരിക്കും.
ഞാൻ എഴുതിയത്.
ഓക്കെ, ഇദ്ദേഹത്തിന്റെ പേര് മേഴ്സി എന്നാണ്. വീഡിയോഗ്രഫിയൊക്കെയാണ്. എല്ലാവരുടെയും മുഖത്ത് ആകാംക്ഷയും പ്രസന്നതയും കാണുന്നു. പരസ്പര സഹായ മനോഭാവം, ശ്രദ്ധാപൂർവം എല്ലാവരും സഹകരിക്കുന്നു. ഇതിൽ ഇടയിൽ ആരും വർത്തമാനം പറഞ്ഞ് ശല്യപ്പെടുത്തുന്നില്ല. പ്രതിസന്ധികൾ പലവിധമാണല്ലോ ജീവിതത്തിലെ. ഞാൻ രണ്ട് മൂന്ന് പ്രതിസന്ധികൾ പറയാം, അപ്പൊ നിങ്ങളുടെ മനസ്സിൽ കൂടെ കടന്നു പോകട്ടെ. ഒന്ന്, ആരോഗ്യ സംബന്ധമായ പ്രതിസന്ധികളാണ്.
മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ M G U three A എന്ന മുതിർന്ന പൗരന്മാർക്ക് വേണ്ടി സജ്ജമാക്കിയിട്ടുള്ള ദ്വിദിന ശില്പശാലയിലൂടെയാണ് പുൽപ്പറ്റ പഞ്ചായത്തിലെ ജനപ്രതിനിധികളും ജനങ്ങളും കടന്നുപോയിരിക്കുന്നത് എന്നുള്ളത് വളരെ അഭിമാനകരമായ ഒരു നിമിഷം തന്നെയായിരുന്നു. ഗെയിമുകളിലും ഡിസ്കഷനുകളിലും വളരെ ആക്റ്റീവായി തന്നെയുള്ള പാർട്ടിസിപ്പേഷൻ ഉണ്ടായി. ഐശ്വര്യത്തോടെ പ്രായമാകാം, അർത്ഥവത്തായി ജീവിക്കാം എന്നതായിരുന്നു തീം.
നേരത്തെ സൂചിപ്പിച്ച ഒരു കാര്യം, നമ്മളിവിടെ ഉപയോഗിക്കുന്നത് വളർത്തുന്ന മനഃശാസ്ത്രം എന്നു പേരുള്ള ഒരു സമീപന രീതിയാണ്. വളർത്തുന്ന മനഃശാസ്ത്രം. ഈ സമീപന രീതിയുടെ പേര് ടി സി ഐ എന്നാണ്, ടീം സെന്റേർഡ് ഇന്ററാക്ഷൻ. താല്പര്യമുള്ളവരൊന്ന് എഴുതിക്കൊള്ളുക, ടി സി ഐ. പൂർണ്ണ ശ്രദ്ധ കൊടുക്കുക. ഒരാൾ എന്നോട് സംസാരിക്കാൻ വരികയാണെങ്കിൽ ഞാൻ ഇടയ്ക്ക് മൊബൈൽ നോക്കാൻ പോകരുത്. ഞാൻ പൂർണ്ണമായും ആ വ്യക്തിക്ക് ആദരവ് കൊടുത്ത് ഞാൻ ഉണ്ട് ഇവിടെ കേൾക്കാൻ, പറഞ്ഞുകൊള്ളൂ.
ഇംഗ്ലീഷ് ഇതിന് എംപത്തറ്റിക് ലിസണിങ് എന്ന് പറയും. എംപത്തറ്റിക് ലിസണിങ് കൗൺസിലിങ്ങിലൊക്കെ അവർ പഠിക്കുന്ന ഒരു കാര്യമാണ്, എങ്ങനെ ഹൃദയം കൊണ്ട് കേൾക്കാം. വീടുകളിലെ കാര്യം ഓർത്ത് നോക്കിക്കേ. ഈ മക്കൾക്ക് അമ്മയോട് എത്ര സംസാരിച്ചാലും തീരത്തില്ല, പറഞ്ഞുകൊണ്ടേയിരിക്കും. നമ്മുടെ അടുത്തൊന്നും അധികം, എനിക്ക് മൂന്ന് മക്കളുണ്ട്, എന്നോട് അവർ പറയാനൊന്നും കാര്യമായിട്ടൊന്നും ഇല്ല. കാരണം എന്താണ്? ഞാനിങ്ങനെ ഓടി നടക്കുന്നതിനിടയ്ക്ക് ഞാൻ നല്ലൊരു ശ്രോതാവല്ല. വിധിക്കാതിരിക്കുക, വിധിക്കാതിരിക്കുക. പല രീതിയിൽ നമ്മൾ വിധി പ്രഖ്യാപിക്കും. അത് അവൻ്റെ കയ്യിലിരിപ്പ് മോശമായിട്ടാണ്, കയ്യിലിരിപ്പ് മോശമായിട്ടാണ്. അല്ലെങ്കിലും അല്ലെങ്കിലും ലക്ഷം വീട് കോളനിയിലല്ലേ അവൻ താമസിക്കുന്നത്, അവിടുത്തെ സംസ്കാരം അങ്ങനെയാണ്, ഇന്ന മതക്കാരല്ലേ, അതുകൊണ്ടാണ്. ഇങ്ങനെ എന്തിന്റെ നമ്മളിപ്പം മൂന്ന് പേരും ഇന്ന് ഷെയർ ചെയ്തു. ചിലര് തുറന്ന് പറയും, ചിലര് കുറച്ചൊക്കെ പറഞ്ഞിട്ടങ്ങ് നിൽക്കും. അപ്പോഴത്തേക്ക് പിന്നെ കേട്ടത് എടുത്താൽ മാത്രം പോരാ, ചോദിച്ച് പറയിപ്പിക്കണം. എന്നിട്ട് എന്ത് ചെയ്തു നിങ്ങൾ, എന്നിട്ടത് എങ്ങനെയായി എന്നൊക്കെ ചോദിച്ച് ചോദിച്ച് ആളുകളെ കൊണ്ട് ചകഞ്ഞ്.
വിഭവസമൃദ്ധമായ ഉച്ചഭക്ഷണം പഞ്ചായത്തിൽ നിന്ന് ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഭക്ഷണം ആസ്വദിച്ച് കഴിച്ചു. അതിനുശേഷം ക്ലാസ്സുകളും ഡിസ്കഷനുകളും തുടർന്നു. അനുഭവിച്ചറിയേണ്ട കാര്യങ്ങൾ പറഞ്ഞറിയിച്ചാൽ ആർക്കും മനസ്സിലാകുകയില്ല. അത് അനുഭവിച്ച് തന്നെ അറിയേണ്ടതാണ്. ഉച്ചഭക്ഷണത്തിന് ശേഷം എല്ലാവരും ക്ലാസ്സിൽ തിരിച്ചെത്തി. ഡിസ്കഷനുകളും അതുപോലെ തന്നെ എല്ലാ അംഗങ്ങളുടെയും പാർട്ടിസിപ്പേഷനും അവരുടെ കലാപരിപാടികളും അല അരങ്ങേറി.
കിട്ടിയോ വീടൂക്ക് നിന്റെ കണ്ണീരുപതി കായലിലഞ്ഞ് എന്റെ കളി തോണി നീങ്ങി എങ്ങു പോയി മറഞ്ഞു ഓത്തുപള്ളി.
സമയം നാളെ പോയാൽ ഞാൻ ഉണ്ടാവും രാവിലെ തൊട്ട് തന്നെ. ഇന്ന് മലപ്പുറത്ത് പോയിട്ട് സമയം ഇവിടെ തന്നെ തിരിച്ചു വരും. നല്ല പ്രഗത്ഭരായ ആളുകൾ ഇന്നിവിടെ നമ്മുടെ വേദിയിലുണ്ട്. പല ആളുകളും നല്ല സംഗമം സംഘടിപ്പിക്കുമ്പോൾ ഒരു കലാപരിപാടികളായിട്ട് മാറ്റണം. നമുക്ക് വയോജന സംഗമം എന്നുള്ളത് ആ സംഗമം നല്ലൊരു പരിപാടിയാക്കി മാറ്റണം. അപ്പൊ ഇന്ന് പങ്കെടുത്ത ആളുകൾ നാളെയും നിർബന്ധമായിട്ടും.
എന്റെ പേര് മഹീദ, അതെന്റെ ഒരു പേര് മാത്രമാണ്. പക്ഷെ ഞാൻ ഇപ്പൊ ഇവിടെ വന്ന് നിൽക്കുന്നത് ഒരു ഔദ്യോഗിക പദവിയിൽ നിന്നിട്ടാണ് ഞാനിപ്പോ ഇവിടെ നിൽക്കുന്നത്. ഞാൻ I C D S supervisor എന്ന ഒരു പദവിയിലാണ്, ഇതാണ് എന്റെ ഡെസിഗ്നേഷനാണ് അത്. ചു- കാവനൂർ പഞ്ചായത്തിലെ I C D S സൂപ്പർവൈസറായിട്ടാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. പക്ഷേ അവിചാരിതമായിട്ട് പുൽപ്പറ്റ പഞ്ചായത്തിന്റെ ഇൻചാർജ് എടുക്കേണ്ട ഒരു ഇല്ലാണ്. ഇപ്പൊ പുൽപ്പറ്റ പഞ്ചായത്തിന്റെ ഇൻചാർജ് വഹിക്കുന്ന സമയത്താണ് ഈ ഒരു പദ്ധതിയെ കുറിച്ചും കാര്യങ്ങളെ കുറിച്ചും പിന്നെ പ്രസിഡന്റ് എന്നോട് പറഞ്ഞത്. പക്ഷെ സത്യത്തിൽ എനിക്കത് തിരക്കിന്റെ ഇടയിൽ ഞാനത് എന്താ പറയാ, അത്രയ്ക്ക് ഇങ്ങോട്ട് ഇമ്പോർട്ടന്റ് എന്താണെന്നതിനെ കുറിച്ച് ഞാൻ ചോദിച്ചിട്ട് പോലുമില്ല. ഇന്നലെ കഴിഞ്ഞ ദിവസം പ്രസിഡന്റ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഈ പദ്ധതിയാണ് ആരാണ്. അപ്പൊ ഞാൻ ചോദിച്ചു ആരാണ്? അപ്പോഴാണ് ഞാൻ ചോദിക്കുന്നത് ആരാണ് ക്ലാസ്. കാരണം ഒരുപാട് പദ്ധതികൾ നമ്മളെ മുന്നിലും ഒരുപാട് ക്ലാസ്സുകൾ ഞങ്ങളെ മുന്നിലും ഇങ്ങനെ പോകുന്നതാണ്. ഏ ഓരോ ദിവസം ഓരോ ഡിപ്പാർട്ട്മെന്റ് അങ്ങനെ. അപ്പോഴാണ് പറഞ്ഞ മാഷ തോമസ് സാറാണ് വരുന്നത്. പിന്നെ എനിക്ക് ആ പ്രോഗ്രാം എന്തായിരിക്കും എന്നുള്ളതിനെ കുറിച്ച് നല്ല ധാരണയും കാര്യങ്ങളും പിന്നെ വന്നത്. തീർച്ചയായും ഉള്ളിൽ നമ്മൾ പ്രായമൊന്നും ഇതിനൊരു പരിധിയോ പരിമിതിയോ അല്ല. നമ്മളെ നമ്മളിലുള്ള പ്രായങ്ങളൊന്നും ഇതിന് ഒരു തടസ്സമോ അല്ല. ഇപ്പോ സാറ് പറഞ്ഞ ലാസ്റ്റ് വാക്ക് പറഞ്ഞല്ലോ, നമ്മുടെ സ്വാതന്ത്ര്യത്തിന്റെ പരിധി നിശ്ചയിക്കുന്ന, നമുക്കത് വർദ്ധിപ്പിക്കാം നമ്മുടെ ആ പരിധി. എന്നിട്ട് നമുക്ക് നമ്മളായിട്ട് തന്നെ നമ്മളിലെ സന്തോഷങ്ങള്, അതിപ്പോ ഒരു പാട്ട് പാടുമ്പോഴോ കവിത ചൊല്ലുമ്പോഴോ അല്ലെങ്കിൽ എന്താണ് നമ്മുടെ ഉള്ളിൽ നമുക്ക് സന്തോഷം കിട്ടുന്നത്, ആ ആക്ടിവിറ്റിയിലേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പൂർണ്ണ സ്വതന്ത്രനായി മാറും.
നാളേക്ക് വേണ്ടി ഞങ്ങളെല്ലാവരും കാത്തിരിക്കുന്നു. Thank you.
പ്രായം വെറുമൊരു നമ്പറായി മാറ്റൂ, പ്രായത്തിനാദികൾ മറന്നേക്കൂ. ഐശ്വര്യത്തോടെ പ്രായമാകാം, യുത്രിയെ കൂടെയുണ്ട്, എം ജി വാഴ്സിറ്റി കൂടെയുണ്ട്. പ്രായം വെറുമൊരു നമ്പറായി മാറ്റൂ, പ്രായത്തിനാദികൾ മറന്നേക്കൂ. ഐശ്വര്യത്തോടെ പ്രായമാകാം, യുത്രിയെ കൂടെയുണ്ട്, എം ജി വാഴ്സിറ്റി കൂടെയുണ്ട്.